അങ്ങനെ Bigg Boss season 7-ന്റെ വീട് രണ്ടായി തിരിഞ്ഞിരിക്കുകയാണ്. അതെ, രണ്ട് ഗ്രൂപ്പായി മാറിയിരിക്കുകയാണ്. ആ ഒരു ഗ്രൂപ്പിന്റെ ഇമ്പാക്ട് Bigg Boss season 7-ന്റെ ആദ്യത്തെ സ്പോൺസേഡ് ടാസ്കിലും പ്രതിഫലിക്കാൻ കഴിഞ്ഞു. മൈജിയുടെ സ്പോൺസേഡ് ടാസ്ക് ആണ് വന്നത്. വഴക്കിന്റെ ഇടയിൽ വന്നൊരു സ്പോൺസേഡ് ടാസ്ക് ആണ്. വീട് രണ്ടായിട്ട് തിരിഞ്ഞിരിക്കുകയാണ്. ആരാണ് ജയിച്ചെന്നറിയണ്ടേ? എല്ലാം പറയാം. എല്ലാവർക്കും നമസ്കാരം. ഞാൻ നിങ്ങളുടെ സ്വന്തം രേവതി. വീഡിയോ ആദ്യമായിട്ട് കാണാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, കമന്റ് ചെയ്യണം. അപ്പോ ഇവിടെ കുറച്ച് കാര്യങ്ങളുണ്ട്. ഒന്നാമത്തെ കാര്യം, ഈ വഴക്ക് കഴിഞ്ഞ് അനുമോള് കരയാൻ വേണ്ടി പോയി. ഷാനവാസ് പോയിട്ട് പറഞ്ഞു, നീ ഇങ്ങനെ കരഞ്ഞുകൊണ്ടിരുന്നു കഴിഞ്ഞാൽ ഒരിടത്തും എത്താൻ പോണില്ല, ഇവിടെ കരഞ്ഞുകൊണ്ടിരിക്കത്തേ ഉള്ളൂ. അവൾ പുള്ളിക്കാരിയാണെങ്കിൽ അവിടെ പറഞ്ഞ് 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 ജയിച്ചങ്ങ് പോവും, അത്രേ ഉള്ളൂ. അപ്പൊ അനുമോള് പറഞ്ഞു ഞാൻ ഇനി കരയത്തില്ല എന്നൊക്കെ പറഞ്ഞ് വരുന്നുണ്ട്. കമന്റ് സെക്ഷനിലും ഒരുപാട് പേര് അതാ പറയണത്, എന്തിനാ ഈ കിടന്ന് കരയുന്നത്, കരഞ്ഞിട്ട് എന്ത് കാര്യമുണ്ട്? ഒരു കാര്യവുമില്ല. കാര്യം അല്പം കരയുക, ആവശ്യത്തിന് കരയുക, ഇങ്ങനെ കരഞ്ഞോണ്ടേ മാത്രം ഇരുന്നിട്ട് കാര്യമില്ലല്ലോ. ഇതിങ്ങനെ പറയാൻ കാരണം അനുമോള് 3 ദിവസമായിട്ട് ഈ കരച്ചിൽ തന്നെയാണ്, അതുകൊണ്ടാണ് പറഞ്ഞത്. ഇവിടെ അക്ബറും ജിസേലും അപ്പാനിയും എല്ലാവരും കൂടി ഇരുന്നിട്ട് ഈ അവിടെ ഒരു ഗ്രൂപ്പ്, ഇപ്പുറത്തൊരു ഗ്രൂപ്പ്, അനുമോള്, ശൈത്യ, ആതിര നൂറ, ബിൻസി ഒക്കെ. ബിൻസി അവിടെ ഇവിടെയും പോയി നിൽക്കുന്നുണ്ട്, സംസാരിക്കുന്നുണ്ട്. അനീഷ് ഇവരുടെ ഭാഗം കേൾക്കുന്നുണ്ട്. ആരുടെ? നമ്മുടെ അപ്പാനിയുടെയും ജിസേലിന്റെ ഭാഗം കേട്ടിട്ട് അനുവിൻ്റെ അടുത്ത് വന്ന് പറയുന്നുണ്ട്, ഇത് പേഴ്സണലായിട്ട് പോവരുത്, എന്തെങ്കിലും ഉണ്ടെങ്കിൽ നിങ്ങൾ ഇതാക്കി പോകണം. അപ്പൊ അനുമോള് പറഞ്ഞു, എനിക്ക് പറ്റത്തില്ല, എനിക്കിനി പറ്റത്തേയില്ല അവളോട് സംസാരിക്കാൻ. അങ്ങനെയാണെങ്കിൽ ഒരു ടാസ്ക് ജയിച്ചു കഴിഞ്ഞാൽ അവൾക്ക് പോയി കൈ കൊടുക്കുമോ? അതൊക്കെ ഞാൻ കൊടുക്കും, ആ ശരി എന്ന് പറഞ്ഞ് അനീഷ് പോകുന്നു. ഷാനവാസ് പറഞ്ഞുകൊണ്ട് ഇങ്ങനെ കരഞ്ഞുകൊണ്ടിരുന്നിട്ടൊന്നും ഒരു കാര്യമില്ല. ഇത് നിന്റെ മറ്റേ പഴയ ഷോയോ, ഇത് ബിഗ് ബോസ് ആണ്. എനിക്കതാ പറയാനുള്ളത്. ഇത് അനുമോള് പണ്ട് പാർട്ടിസിപ്പേറ്റ് ചെയ്ത മറ്റേ ചാടിക്കളിക്കുന്ന ഷോയും എല്ലാവരും കൂടെ കൂടെ നിൽക്കുക അങ്ങനെയൊന്നും, അത് വെറും ഷൂട്ടാണ്. ഇത് റിയാലിറ്റി ഷോയാണ്. ഇതിനകത്ത് നമ്മളെല്ലാവരും എതിരായിട്ട് നിൽക്കും, ഓപ്പോസിറ്റായിട്ട് നിൽക്കും. ഒരിക്കലും നമ്മുടെ കൂടെ ആരെങ്കിലും ഉണ്ടാവും നമ്മൾ പ്രതീക്ഷിക്കേ വേണ്ട. മാത്രമല്ല ഇതിനകത്തുള്ള പല വഴക്കുകളും പേഴ്സണലും ആയിട്ടുണ്ട്, പേഴ്സണലായി തന്നെ പോകും. ഉദാഹരണത്തിന് ഇപ്പൊ ഈ നടന്ന വഴക്ക് എല്ലാവരും പേഴ്സണലായിട്ടാണ് എടുത്തേക്കുന്നത്. ഇപ്പൊ ആ ഒരു പേഴ്സണൽ സംഭവം ഇപ്പൊ അവരുടെ ഉള്ളിലും ആ വീട്ടിനകത്തും കാണാൻ സാധിക്കും. രണ്ട് ഗ്രൂപ്പായിട്ടാണ് ഇപ്പൊ അവിടെ നിൽക്കുന്നത്. ഇവിടെ വീട് രണ്ടായി. ജിസേന്റെ കൂടെ ബിന്നി, അക്ബർ, റെന, അപ്പാനി, സരിക, രേണുവിന് പ്രത്യേകിച്ച് സ്റ്റാൻഡൊന്നുമില്ല. ആര് ശക്തരാണോ അവരുടെ കൂടെ അങ്ങ് നിൽക്കും. പ്രത്യേകിച്ച് ഗെയിമും ഒന്നുമില്ല, അങ്ങനെ നിൽക്കുന്നത്. അഭി ഒന്ന് മാറി നിൽക്കുകയാണ്. ഷാനവാസ് ശരിക്കും പറഞ്ഞാൽ അനുവിന്റെ കൂടെ നിൽക്കുകയാണ്. പക്ഷെ അത് പ്രതിഫലത്തിൽ ഇങ്ങനെ ഭയങ്കരമായ രീതിയിൽ കാണിക്കുന്നില്ല, ന്യായത്തിന്റെ കൂടെ നിൽക്കുന്നതായിട്ടാണ് നിൽക്കുന്നത്. ബിൻസി അനുവിന്റെ കൂടെ നിൽക്കണം എന്നുണ്ട് പൂർണ്ണമായിട്ടും, പക്ഷേ ചില കാര്യങ്ങളൊക്കെ നോക്കുമ്പോൾ ഒരു ടെൻഷൻ, കറക്റ്റായിട്ടൊരു സ്റ്റാൻഡ് വരുന്നില്ല, അങ്ങനെ നിൽക്കുന്നത്. എന്തായിരുന്നാലും ഇവിടെ എന്തുകൊണ്ട് ബിൻസി സരികയ്ക്ക് വോട്ട് ചെയ്തു, അനുവിന് വോട്ട് ചെയ്തില്ല എന്നുള്ള ചോദ്യം ചെയ്യലിൽ ബിൻസി ഇങ്ങനെ നിൽക്കുകയാണ്. അപ്പൊ ബിൻസി പറഞ്ഞു, അന്ന് അവൾ കരഞ്ഞോണ്ടിരുന്നപ്പോൾ എനിക്ക് അവളുടെ കൂടെ നിൽക്കാൻ കഴിഞ്ഞുള്ളൂ എന്ന്, മാനുഷിക പരിഗണനയാണെന്ന് പറഞ്ഞു. അപ്പൊ സരിക അവിടെ കരയാൻ തുടങ്ങി. അപ്പൊ സരിക കരയാൻ തുടങ്ങി, എനിക്കെന്തിനങ്ങനെ, ഞാൻ ടാസ്ക് ചെയ്തില്ലെങ്കിലും പറയാമായിരുന്നു, ഇങ്ങനെ പറയേണ്ടിയിരുന്നില്ല എന്നൊക്കെ പറഞ്ഞ് സരിക കരച്ചില്.
ജയിലിൽ പോകാൻ കിട്ടിയ അവസരം അവിടെ പോയിട്ട് കണ്ടന്റ് ഉണ്ടാക്കാൻ നോക്കുക, അത്രേ ഉള്ളൂ. ശൈത്യയുടെ തല, എല്ലാവരും ശൈത്യയുടെ ഇങ്ങനെ, ശൈത്യ ഇങ്ങനെ ഇരിക്കുകയാണ്. ശൈത്യയുടെ തലയുടെ മുകളിൽ വന്ന് എല്ലാവരും കൂടെ ഇങ്ങനെ വന്ന് നിന്നു. ആരൊക്കെ? ജിസേല്, അപ്പാനി, അക്ബർ എല്ലാവരും കൂടെ. അപ്പൊ ശൈത്യയുടെ അടുത്ത് വന്നിട്ട് ജിസേൽ വന്ന് പറഞ്ഞു, നിന്റെ അടുത്ത് നിന്നല്ല പ്രതീക്ഷിച്ചത്, നീ അവിടെ നിന്ന്, നീയും അവളും കൂടെ അവിടെ നിന്ന് പറയുന്ന കേട്ടു, പൊട്ടൻഷ്യൽ എനിക്കുണ്ട് എന്ന് എല്ലാവരും പറയുന്നു എന്ന്, നിനക്ക് കുശുമ്പല്ലേ? അപ്പം ശൈത്യ പറഞ്ഞിട്ടുണ്ടായിരുന്നു ഇതങ്ങനെ. ശൈത്യയും അനുവും കൂടെ അവിടെ സംസാരിക്കുന്നുണ്ടായിരുന്നു, അവളെ എല്ലാവരും കൂടെ പൊക്കി പിടിച്ചുകൊണ്ട് നടക്കുകയാണെന്നുള്ളത്. ആ സംസാരം അവിടെ ഉണ്ടായിട്ടുണ്ട്. പക്ഷെ ശൈത്യ പറഞ്ഞു, എനിക്കതൊന്നും പറയേണ്ട ആവശ്യമൊന്നുമില്ല. പിന്നെ ഈ നിങ്ങൾ ഈ ബിഗ് ബോസ് തന്നെ നിർത്തലാക്കാമെന്ന് പറഞ്ഞത് നിങ്ങൾ ഒറ്റ ഒരുത്തി കാരണമാണ്. അപ്പൊ ജിസേൽ അതെ ഞാൻ സമ്മതിച്ചു. ആ അക്ബർ അവള് സമ്മതിച്ചല്ലോ, അവള് സമ്മതിച്ചു, ബീട്രൂട്ട് എടുക്കണത് സമ്മതിക്കണം. ഇതിപ്പോ അനു വടി കൊടുത്ത് അടി മേടിച്ച പോലെ ആ ഒരു സംഭവം, ആ ഫിസിക്കൽ ആവേണ്ട ഒരാവശ്യം ഉണ്ടായിരുന്നില്ല. സത്യം പറഞ്ഞാൽ അനുമോളുടെ ഭാഗത്തായിരുന്നു കറക്റ്റായിട്ട് നിന്നിരുന്നത്. ഇതിപ്പം വെറുതെ പോയിട്ട് ഓവർ ഇമോഷണലായിട്ട് അവിടെ പോയിട്ട് ഫിസിക്കൽ പറഞ്ഞാൽ വലിയ അടിയൊന്നും കൊടുത്തിട്ടില്ല, ഇങ്ങനെയാണ് ചെയ്തത്. അപ്പൊ ഇങ്ങനെ ചെയ്തതും ഫിസിക്കലായിട്ട് മാറും, അവർക്ക് പരാതി ഉണ്ടെങ്കിൽ അല്ലേ, അത് ഫിസിക്കലായിട്ട് മാറും. സോ അത് ചെയ്യേണ്ടിയിരുന്നില്ല, അതിൻ്റെ ഒന്നും ഒരു ആവശ്യമുണ്ട്. ഇപ്പൊ അനുമോളുടെ ഭാഗത്തും അതൊരു തെറ്റായിട്ട് മാറിയിട്ടുണ്ട്. സോ അപ്പം ഇവിടെ ശൈത്യയും ആദിലയും നൂറയും എല്ലാവരും പറയുന്നുണ്ട് അവളെ ഭാഗത്ത് ഈ ഇപ്പോൾ ഫിസിക്കലായത് തെറ്റ് തന്നെയാണ്, പക്ഷെ അവള് ചപ്പാത്തി കട്ടെടുത്തെന്നുള്ളത് ഒരിക്കലും നമ്മൾ സമ്മതിച്ചില്ല. അപ്പം അപ്പാനി നീ കണ്ടില്ലേ, നീ കണ്ടില്ലേ? അപ്പം ശൈത്യ പറഞ്ഞു ഞാൻ കണ്ടിട്ടില്ല, ഞാൻ കണ്ടിട്ടില്ല. എന്നാൽ ജിസേല് ചെയ്യുന്നത് കണ്ടിട്ടുണ്ട്. ഇപ്പൊ ബീട്രൂട്ടിൻ്റെ കാര്യം ഞാൻ പറഞ്ഞിട്ടില്ല. അത് കഴിഞ്ഞ് എല്ലാം കൂടെ ശൈത്യയുടെ ഇതിലായിരുന്നു. അത് കഴിഞ്ഞ് ആദിലെ നൂറേനെ എല്ലാവരും കൂടെ ചോദ്യം ചെയ്തു ഇവർ ഗ്രൂപ്പായിട്ടിരുന്നിട്ട്. അത് കഴിഞ്ഞ് ഷാനവാസ് പറഞ്ഞു ഈ ബീട്രൂട്ടിൻ്റെ കാര്യം മേക്കപ്പിന് എടുക്കാൻ പാടില്ലെന്ന് ബിഗ് ബോസ് പറഞ്ഞിട്ടില്ല, പക്ഷേ ഈ ജിസേലിന്റെ കാര്യം അത് തീർച്ചയായിട്ടും പറഞ്ഞിട്ടുണ്ട്. അപ്പം അപ്പാനി വന്നിട്ട് പറയുന്നുണ്ട് എത്രയൊക്കെ ആയിരുന്നാലും നമ്മൾ കഴിക്കുന്ന ഭക്ഷണമല്ലേടി നീയൊക്കെ എടുത്തിട്ട് വേക്കപ്പ് ചെയ്തത് എന്ന് പറഞ്ഞ് ഭയങ്കര വികാരാധീനമാവുന്നുണ്ട്. അപ്പോഴാണ് മൈജി ഓണം മാസോണം എന്ന് പറഞ്ഞ ടാസ്ക് വരുന്നത്. ആദ്യത്തെ സ്പോൺസർ ടാസ്ക്കാണ് വീട്ടിലെ വീട് രണ്ടായിട്ട് ഏഴായിട്ട് തിരിയണം, ഏഴായിട്ടൊന്ന് രണ്ടായിട്ട് തിരിയണം, 7 പേര് ഒരു ഗ്രൂപ്പിൽ. അത് മാത്രമല്ല 2 ജഡ്ജസ് വേണം. അപ്പം വീട് ഏഴായിട്ടൊന്ന് രണ്ടായിട്ട് തന്നെ തിരിഞ്ഞു. ശൈത്യ, ബിൻസി, അനു, ഷാനവാസ്, രേണു, അഭി, നിവീൻ ഒരു ഗ്രൂപ്പ്. ആര്യൻ, സരിക, ബിന്നി, റെന, അക്ബർ, ശരത്ത്, ജിസേൽ വേറൊരു ഗ്രൂപ്പ്. അത് അവർ ടീം എ ആണ് ജിസേലിന്റെ ഗ്രൂപ്പ്. ടീം ബി ആണ് നമ്മുടെ അനുമോളുടെ ഗ്രൂപ്പ്. ആദിലയും നൂറയും അനീഷുമാണ് അവരുടെ ജഡ്ജസ്. അങ്ങനെ മൈജി ഓണം സ്മാർട്ട് ഓണത്തിന്റെ ഇപ്പോൾ പരസ്യം വരുന്നുണ്ട് ടോവിനുടെയും മഞ്ജുവിന്റെയും. ആ പരസ്യത്തിന്റെ പാട്ടിട്ട് കൊടുക്കും. അത് പ്രാക്ടീസ് ചെയ്ത് അതിനകത്ത് ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയ കാര്യം ക്രിയേറ്റിവിറ്റിയും ബ്രാൻഡ് ഹൈലൈറ്റും കൊടുക്കണം, അതാണ് ഇമ്പോർട്ടൻറ്റ്. എന്തായാലും അവരെല്ലാവരും നന്നായിട്ട് പ്രാക്ടീസ് ചെയ്യുന്നുണ്ട്. ടീം എ കളിക്കാൻ വന്നു. ടീം എ കളിക്കാൻ ഒരു മുണ്ടൊക്കെ കൊടുത്താൽ വന്നത്. അപ്പോൾ കാണാൻ നല്ലൊരു ഗ്രേസ് ഉണ്ടായിരുന്നു. അവർക്കൊരു യൂണിഫോം കൊടുത്തായിരുന്നു, മൈജിയുടെ യൂണിഫോം. ടീം എക്കാർക്ക് ഓറഞ്ചും ടീം ബിക്കാർക്ക് വൈറ്റും ആയിരുന്നു. പക്ഷെ ടീം എക്കാർ നല്ലൊരു ഗ്രേസ് ഉണ്ടായിരുന്നു. ആരുടെ ടീം? ജിസേല്, ആര്യൻ, അക്ബർ ഇവരുടെ ടീം, സരിക, അപ്പാനിയുടെ ടീം. നല്ല ഗ്രേസ് ഉണ്ടായിരുന്നു, കോർഡിനേഷൻ ഉണ്ടായിരുന്നു, കളിക്കുന്നത് കാണാനൊരു ഭംഗി ഉണ്ടായിരുന്നു. പിന്നെ കൂടുതൽ മറ്റവരാണ് കൂടുതൽ പറഞ്ഞതെങ്കിലും ഇവരുടെ പെർഫോമൻസ് കാണാനായിരുന്നു ഭംഗി. അവർ പറഞ്ഞിട്ടുണ്ട്, പക്ഷെ പെർഫോമൻസും കൂടെ നല്ല ഭംഗിയായിരുന്നു. ടീം ബിയുടേത് കോർഡിനേഷൻസ് കുറവായിട്ട് എനിക്ക് തോന്നി. എന്തോ അവർ കളിക്കുന്നില്ല, കോർഡിനേറ്റ് ചെയ്ത് കളിക്കുന്നില്ല. പിന്നെ അനാവശ്യമായ കുറേ സ്റ്റെപ്പുകൾ, ഒരു നമുക്കൊരു ഭംഗി വന്നില്ല കാണാൻ വേണ്ടിയിട്ട്. ലാസ്റ്റ് അവർ പറഞ്ഞു, ലാസ്റ്റ് ഇതിനെക്കുറിച്ച് ഈ മൈജിയെക്കുറിച്ച് ഹൈലൈറ്റ് ചെയ്ത എല്ലാ കാര്യങ്ങളും പറഞ്ഞെങ്കിലും പെർഫോമൻസ് ടീം എ ആയിരുന്നു ബെറ്റർ. അങ്ങനെ ടീം എ ട്രോഫി ജയിച്ചു. ട്രോഫി അല്ല, സോറി, സ്പോൺസർ ടാസ്ക് ജയിച്ചു. പക്ഷെ ട്രോഫി ജയിച്ചതുപോലെ തന്നെ ആയിരുന്നു അവർക്ക്. അവർ പേഴ്സണലായിട്ട് എടുത്ത് വെച്ചേക്കാണ് ഈ വഴക്ക്. അപ്പോൾ അത് കഴിഞ്ഞ് പെട്ടെന്ന് ഇത് വന്നപ്പോൾ എല്ലാവരും വാശിയോടെയാണ് നിന്നത്. പ്രത്യേകിച്ച് അപ്പാനിയുടെ ടീം ഭയങ്കര വാശിയിലാണ് നിന്നത്. അത് നിങ്ങൾക്ക് കാണുമ്പോൾ അറിയാം, ലൈവ് കാണുമ്പോൾ മനസ്സിലാക്കാം. ജയിക്കണം. അത് അവർ കളിക്കാൻ പോകുന്നതിന് മുന്നേ തന്നെ അനീഷിനടുത്തും ആദിലേ നൂറിനടുത്തും ദേ വല്ല പാർഷ്യാലിറ്റിയും കാണിച്ചാലാണെന്നൊക്കെ പറഞ്ഞ് ഭയങ്കര ഇതാക്കിയായിട്ടാണ് പോയത്. കാര്യം എങ്ങാനും ടീം ബി വല്ലതും അവരുടെ പെർഫോമൻസ് വല്ലതും നല്ലതായിരുന്നെങ്കിൽ തീർന്ന്, പിന്നെ പറയണ്ട അവിടെ. ഭാഗ്യത്തിന് ടീം എയുടെ പെർഫോമൻസ് നല്ലതായിരുന്നു, അവർക്ക് തന്നെ കിട്ടി. അപ്പാനിക്ക് BB plus BB ആ എന്തൊക്കെ പറയണത്, ബിഗ് ബോസ് ജയിച്ച ഒരു പ്രതീതിയാണ് ഇന്ന് അപ്പാനിക്ക്. ഭയങ്കര പാട്ടും ഡാൻസും മേളവും ഒക്കെ ആയിരുന്നു ആ ഗ്രൂപ്പ്. കാര്യം ഇവർ സീരിയസ് ആയിട്ട് എടുത്ത് വെച്ചേക്കാണ്, പേഴ്സണലായിട്ട് എടുത്ത് വെച്ചേക്കാണ്. അപ്പം ആ സമയത്ത് നമ്മൾ ജയിക്കുമ്പം ആ നമ്മുടെ ഭാഗമാണ് കറക്റ്റ് എന്നുള്ളൊരു തോന്നൽ അറിയാണ്ട് ഫീൽ ചെയ്യും. കാര്യം നമ്മൾ ജയിച്ചല്ലോ എന്നുള്ളൊരു ഫീല് സൈക്കോളജിക്കലി വരുന്നതാണത്. ആ ഒരു ഫീല് വരും. അപ്പോൾ അതിപ്പം മറ്റേ ഇപ്പോൾ അനുവിൻ്റെ ടീം ജയിച്ചാലും ഓ നമ്മൾ ജയിച്ചു, നമ്മുടെ ഭാഗം ശരി, അങ്ങനെ വരും. അതൊരു സൈക്കോളജിക്കൽ ഫാക്ടറാണ്. വേറെ ആരും ഇല്ലല്ലോ, ഇവർ ഇത്രയും പേരല്ലേ ആ വീട്ടിനകത്തുള്ളൂ. വേറെ ആരും ഡയറക്ഷൻ കാണിച്ചു കൊടുക്കാനോ നിങ്ങളാണോ തെറ്റ് ശരി എന്നൊന്നും പറഞ്ഞു കൊടുക്കാൻ അവിടെ ആരുമില്ല. വീട് കുറേ ക്യാമറകൾ, നമ്മളായാലും ഇങ്ങനെ തന്നെ ആയിരിക്കും. കാര്യം നമ്മൾ ഡയറക്റ്റ് ചെയ്യാനോ നമ്മുടെ പെർഫോമൻസ് നമുക്ക് തന്നെ കാണാനോ ഒന്നുമില്ല അതിനകത്ത്. ഇനി ലാലേട്ടൻ വരുമ്പോഴാണ് എല്ലാം നാളത്തെ എപ്പിസോഡ്, അത് മറ്റേ ഈ സൺഡേ ആയിരിക്കും കൂടുതൽ കാണിച്ചത്. നാളത്തെ എപ്പിസോഡ് എല്ലാം കവർ ചെയ്യണം എന്നാണ് എൻ്റെ ആഗ്രഹം. അങ്ങനെ സരിക വന്നിട്ട് പറയുന്നുണ്ട് അവൾ എനിക്ക് കൈ തന്നില്ല കൈ തന്നില്ല എന്നൊക്കെ കുറച്ച് പേഴ്സണൽ കാര്യങ്ങളൊക്കെയാണ് പറയുന്നത്. അപ്പോൾ കുറച്ച് പേഴ്സണൽ ആയിട്ടുണ്ട്. ഇനിയിപ്പം അവർ ജയിലിൽ പോവും, ജയിൽ ടാസ്ക് കൊടുക്കും. അത് കണ്ടായിരുന്നല്ലോ, നമ്മുടെ രേണുവും നമ്മുടെ നിവീനും സരികയാണ് ജയിലിലുള്ളത്. അച്ചാറുണ്ടാക്കുന്ന ടാസ്കൊക്കെയാണ് കൊടുക്കുന്നത്. നമുക്ക് നോക്കാം. രേണുവിന് ഭയങ്കര ബുദ്ധിമുട്ട് ഫീൽ ചെയ്യുന്നു അല്ലേ, ശാരീരികമായിട്ട് വീഴ്ചയും ഒരു ബുദ്ധിമുട്ട് ഫീൽ ചെയ്യുന്നുണ്ട്. നമുക്ക് നോക്കാം. എന്തായാലും ഏറ്റവും നന്നായിട്ട് കളിക്കുന്ന ആൾക്കാർ അവിടെ നിൽക്കട്ടെ എന്നാണ് ഞാൻ പറയുന്നത്. അപ്പോൾ എന്തായാലും അടുത്ത വീഡിയോ ആയിട്ട് വരാം. അതുവരേക്കും ബൈ.